ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്, നിങ്ങൾ കാനഡയിൽ ഉള്ള ആളാണ്, കാനഡയിലേക്ക് വരാൻ വേണ്ടിയിരിക്കുന്ന ആളാണെങ്കിലും കാനഡയ്ക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് വരും, പെർ അവർ എത്ര രൂപയാണ് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. കാനഡയിലെ എല്ലാ സ്ഥലങ്ങളിലും ഒരേ വേജസ് അല്ല ഉള്ളത്, ഓരോ പ്രൊവിൻസിലും ഓരോ എമൗണ്ട് ആണ് ഉള്ളത്. അപ്പോൾ പെർ അവർ നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഈ പ്രൊവിൻസിൽ നിന്ന് എത്ര രൂപയാണ് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത് എന്ന ഉള്ള ഒരു ഐഡിയ ആണ്. ഇതെന്തായാലും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം പെർ അവർ സാലറി കൂടുതലുള്ള ഒരു പ്രൊവിൻസിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ ലിവിങ് എക്സ്പെൻസ് എത്രയാണ്, ടാക്സ് എത്ര കൊടുക്കണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്കൊരു ബാലൻസ് രീതിയിൽ ഏത് പ്രൊവിൻസിലേക്ക് മൂവ് ചെയ്യണം എന്നുള്ള ഒരു കാര്യം നമുക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയേണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമതായിട്ട് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് ആൽബർട്ടയുടെ കാര്യമാണ്. ഒക്ടോബർ 1 തീയതി 2018 ആൽബർട്ടയുടെ മിനിമം വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ $15 പെർ അവർ ആണ് വരുന്നത്. ഇത് ഞാൻ ഇപ്പോൾ പറയുന്ന ഫുള്ള് ഡോളറിലാണ്. ഇൻറ്റു 60 ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ എമൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടൊരു ഐഡിയ കിട്ടും. ഈ ആൽബർട്ടയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും $15 പെർ അവർ ആണ് വരുന്നത്. 18 വയസ്സിനേക്കാളും താഴെയുള്ള കുട്ടികൾ വർക്ക് ചെയ്യുവാണെങ്കിൽ $13 പെർ അവർ ആണ് അവർക്ക് കിട്ടുക. കാരണം ഈ സ്റ്റുഡൻസിനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, അവർക്ക് കിട്ടുന്നത് $13 പെർ അവർ ആണ്. ഇനി അടുത്തത് ബ്രിട്ടീഷ് കൊളംബിയയുടെ കാര്യമാണ്. ബ്രിട്ടീഷ് കൊളംബിയയിൽ ഈ ജൂൺ 1 തീയതി 2024 മുതൽ $17.40 ആണ് പെർ അവർ വരുന്നത്. ഇപ്പോൾ കുറേ പ്രൊവിൻസിൽ ഈ മിനിമം വേജസ് കൂട്ടിയിട്ടുണ്ട്. കാരണം അവിടുത്തെ ലിവിങ് എക്സ്പെൻസ് ഒക്കെ നേരത്തെ ഉള്ള എമൗണ്ട് വെച്ചിട്ട് ചെയ്യാൻ പറ്റാതിരിക്കുന്ന സിറ്റുവേഷനിലും federal government per hour salary കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ലിസ്റ്റാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. കൊളംബിയ ആണ് ഭയങ്കര ലിവിങ് എക്സ്പെൻസ് കൂടുതലായിട്ടുള്ള പ്രൊവിൻസ് എന്ന് പറയുന്നത്. എസ്പെഷ്യലി ബ്രിട്ടീഷ് കൊളംബിയയിലെ വാൻകൂവർ എന്ന് പറയുന്ന സിറ്റിയിൽ ലിവിങ് എക്സ്പെൻസ് ഭയങ്കര കൂടുതലാണ് ബാക്കിയുള്ള പ്രൊവിൻസിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേന്. ഇനി മൂന്നാമതായിട്ട് വരുന്നത് മാനിറ്റോബയാണ്. മാനിറ്റോബയിൽ ഒക്ടോബർ 1 തീയതി 2023 $15.30 ആണ് വരുന്നത്. നിങ്ങൾ ഇൻറ്റു 60 ചെയ്യൂ, അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും നാട്ടിൽ എത്ര രൂപയാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളത്. പക്ഷേ ഇനിയിപ്പം ഒക്ടോബർ 1 തീയതി 2024 ഇത് $15.30 നിന്ന് $15.80 കൂട്ടാൻ വേണ്ടി ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാം ഇവിടുത്തെ ലിവിങ് എക്സ്പെൻസ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. അതുകൊണ്ട് ഇനി വരും മാസങ്ങളിൽ ചില പ്രൊവിൻസിൽ പെർ വേജസ് കൂട്ടാൻ വേണ്ടി ഗവൺമെൻറ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇനി നാലാമതായിട്ട് വരുന്നത് ന്യൂ ബ്രിൻസ്വിക് ആണ്. അവിടെ ഏപ്രിൽ 1 തീയതി 2024 മുതൽ $15.30 ആണ് പെർ അവർ വരുന്നത്. അപ്പം നിങ്ങൾ ഈ പെർ അവറിൽ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ എത്രയാണോ ഒരു ദിവസം വർക്ക് ചെയ്യുന്നത് അപ്പോൾ അത്രയും എമൗണ്ട് നമുക്ക് കിട്ടത്തില്ല. എല്ലാ കാര്യങ്ങളും മൈൻഡിൽ വെക്കുക. ടാക്സ് റിഡക്ഷൻ ചെയ്തിട്ടുള്ള എമൗണ്ട് ആണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. ഇനി ന്യൂ ഫൗണ്ട്ലാൻഡ് ലാബ്രഡോറിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ $15.60 ആണ് പെർ അവർ വരുന്നത്. ഏപ്രിൽ 1 2024 ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ അത്. ഇനി അടുത്തത് നോർത്ത് വെസ്റ്റ് ടെറിട്ടറീസിൽ എത്രയാണ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ $16.05 ആണ് സെപ്റ്റംബർ 1 2023 മുതൽ നിലവിൽ വന്നിട്ടുള്ളത്. ഈ നോർത്ത് വെസ്റ്റ് ടെറിട്ടറീസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആനുവലായിട്ട് പെർ അവർ സാലറീസ് ഇൻക്രീസ് ചെയ്യും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ലിവിങ് എക്സ്പെൻസ് എല്ലാം കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ അത് മാത്രമല്ല അവർ CPI consider ചെയ്തിട്ടാണ് ഈ ആനുവൽ വേജസ് കൂടുതൽ.
കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ്, ഈ CPI annually അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് ഈ നോർത്ത് വെസ്റ്റ് ടെറിട്ടറീസിൽ അവർ ആനുവൽ ഇൻകം, അതായത് പെർ അവർ ഉള്ള സാലറീസ് ഇൻക്രീസ് ചെയ്യും. ബാക്കിയുള്ള പ്രൊവിൻസിൽ എന്ന് പറഞ്ഞാൽ ആനുവലി അവർ ഇൻക്രീസ് ചെയ്യില്ല. കുറേ പ്രൊവിൻസിൽ 2-3 വർഷത്തിന് മുമ്പുള്ള വേജസ് തന്നെയായിരുന്നു. ഇപ്പം ആണ് അവർ കുറച്ചും കൂടി ലിവിങ് എക്സ്പെൻസ് കൂടിയത് കൊണ്ട് വേജ് വെച്ചിട്ട് ആൾക്കാർക്ക് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, ലിവിങ് എക്സ്പെൻസ് കൂടുതലാണ്. അതുകൊണ്ടിട്ടാണ് ഇപ്പോൾ കുറേ പ്രൊവിൻസിൽ കൂട്ടാൻ വേണ്ടിയിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് നോവാസ്കോഷ്യയിലാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് നോവാസ്കോഷ്യയിലാണ്. നോവാസ്കോഷ്യയിലെ ഹാലിഫാക്സ് എന്ന് പറയുന്ന സിറ്റിയിലാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. ഇവിടുത്തെ മിനിമം വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ $15.20 പെർ അവർ. ഇപ്പോൾ ഏപ്രിൽ 1 2024 ഇവർ ഈ $15 ആക്കിയത്, $15.20 മാറ്റിയത്. അടുത്ത എട്ടാമതായിട്ട് വരുന്നത് നുനാവട്ടാണ്. അവിടെയാണ് ഹയസ്റ്റ് ആയിട്ടുള്ള മിനിമം വേജ് ഉള്ളത്. $19 പെർ അവർ ആണ് മിനിമം വേജ് വരുന്നത്. അതെന്ന് പറഞ്ഞാൽ ജാനുവരി 1 2023 ഇത്രത്തോളം മിനിമം വേജ് കൂട്ടിയത്. പ്രീവിയസ് ആയിട്ട് അവിടെ എത്ര ഡോളറാണ് ഉണ്ടായിരുന്നത്? $16 ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ ലിവിങ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ആൾക്കാർക്ക് പറ്റാത്ത സിറ്റുവേഷനിൽ വരുന്നു, ആൾക്കാർ ഇത്രത്തോളം പണിയെടുക്കുന്നു. അപ്പോൾ അങ്ങനെ വന്നൊരു സിറ്റുവേഷനാണ് $19 മാറ്റിയത് മിനിമം വേജ് പെർ അവർ. ചില സിറ്റീസിൽ നിങ്ങൾ ആലോചിക്കുക, $15 വരുമ്പോഴത്തേന് ഇവിടെ $19 വരുന്നത്. കാരണം ഈ ഒരു ലിസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരുന്നാൽ കുറച്ചും കൂടി നന്നായിരിക്കും. കാരണം നിങ്ങൾ കാനഡയിലേക്ക് വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഇവിടെ ഉള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ മിനിമം വേജസ് ഹൈ ആയിട്ടുള്ള പ്രൊവിൻസ് ഒക്കെ ചൂസ് ചെയ്യാം. അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇനി അടുത്ത പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിറ്റിയാണ് ഒണ്ടാരിയോ. കുറേ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന സ്ഥലമാണ് ഒണ്ടാരിയോ. കാരണം നല്ല ഒരു ഹൈടെക് സിറ്റി പോലത്തെ ഒരു സ്ഥലമാണ് ഒണ്ടാരിയോ എന്ന് പറഞ്ഞാൽ. അവിടെ എന്ന് പറഞ്ഞാൽ $16.55 പെർ അവർ വരുന്നത്. ഒക്ടോബർ 1 2023 ഈ ഒരു പെർ അവർ ഇൻക്രീസ് വന്നത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 18 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്, ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്, അങ്ങനെയുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ $15.60 പെർ അവർ വരുന്നത്. ഇതെല്ലാം മിനിമം വേജ് ആണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജോലികൾക്കുമല്ല, ചില ജോലികൾക്കെന്ന് പറഞ്ഞാൽ മിനിമം വേജിനെക്കാളിലും കൂടുതൽ എമൗണ്ട് ആയിരിക്കും. ഇപ്പോൾ ഹെൽത്ത് കെയർ ഫീൽഡൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് 20ഉം 17ഉം 25ഉം ഒക്കെ കിട്ടും. പല പല ജോലികൾക്ക് പല പലതാണ്. പക്ഷേ ഈ ഒരു എമൗണ്ടിനെക്കാളിലും കുറഞ്ഞ എമൗണ്ട് ആ ഒരു പ്രൊവിൻസിൽ ഒരു ജോലികൾക്കും കൊടുക്കുന്നില്ല. അതാണ് ഈ മിനിമം വേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത പത്താമതായിട്ട് വരുന്നത് പ്രിൻസ് എഡ്വേർഡ് ഐലൻഡ് ആണ്. അവിടെ $15 പെർ അവർ വരുന്നത്. ഇനി ഈ ഒക്ടോബർ 1 2024 മുതൽ ഈ $15 നേരെ അവർ $16 ആക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ലിവിങ് എക്സ്പെൻസ് ഒക്കെ കൂടുതലായതുകൊണ്ടാണ് ഈ ഒരു ഇൻക്രീസ് വരുന്നത് ഒക്ടോബർ 2024 മുതൽ. ഇനി ക്യൂബക്കിലത്തെ കാര്യമാണ്. ക്യൂബക്കിൽ $15.75 വന്നേക്കുന്നത് മെയ് 1 2024 മുതലാണ്. ക്യൂബക്കിൽ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പോൾ ഫ്രഞ്ച് ഒക്കെ അറിയാവുന്ന ആൾക്കാരാണ് ക്യൂബക്കിലേക്ക് മൂവ് ചെയ്യുക. കാരണം ക്യൂബക്കിൽ ഒരുപാട് ആൾക്കാർ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഫ്രഞ്ചാണ്. അപ്പോൾ അവിടുത്തെ എന്ന് പറഞ്ഞാൽ $15.75. ഇനി സസ്കാൻഷ്യ വരുന്നതെന്ന് പറഞ്ഞാൽ $14 പെർ അവർ ആണ് വരുന്നത്. അത് ഈ ലാസ്റ്റ് ഒക്ടോബർ 1 2023 മുതലാണ് $14 പെർ അവറിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് അല്ലാതെ പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിനിമം ഒരു മണിക്കൂറിന് എത്ര ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന്. ഇപ്പം ഈ ഒരു കാനഡ മൊത്തത്തിൽ ഒരേ എമൗണ്ട് അല്ല ഉള്ളത്, പല പല പ്രൊവിൻസിൽ പല പല എമൗണ്ടാണ് പെർ അവറിന് കൊടുക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, കാനഡയ്ക്കുള്ളിൽ തന്നെ ഇപ്പം നമ്മുടെ ഇന്ത്യ മൊത്തത്തിൽ ഒരേ സമയമല്ല, അതുപോലെ തന്നെ കാനഡയ്ക്കുള്ളിൽ എല്ലായിടത്തും ഒരേ സമയമല്ല, ഓരോ പ്രൊവിൻസിലും ടൈം ഡിഫറൻസ് കൂടി വന്നതിന് ശേഷമാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായത് കേട്ടോ. അപ്പം ഈ കാര്യം എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയണം, അറിയണം, കേൾക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിലും മെൻഷൻ ചെയ്യുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.